SSLC IT model എക്സാമിലെ വെബ് പേജുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഹോമിലെ എക്സാം ഡോക്യുമെൻസിൽ നിന്നും cricketclub.html എന്ന ഫയൽ തുറന്ന് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണം. മെയിൻ ടൈറ്റിലായ ചാമ്പ്യൻസ് ക്രിക്കറ്റ് ക്ലബിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ, ടെക്സ്റ്റ് അലൈൻ എന്നിവ മാറ്റണം. പാരഗ്രാഫിൻ്റെ ഫോണ്ട് സൈസ് 20 പിക്സലാക്കണം. വെബ് പേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ മാറ്റണം. ഇത്രയും ചേഞ്ച് ചെയ്ത് സേവ് ചെയ്യണം. ഹോമിലെ എക്സാം ഡോക്യുമെൻസിൽ നിന്നും cricketclub.html എന്ന ഫയൽ ടെക്സ്റ്റ് എഡിറ്ററിൽ തുറക്കുക. ഫയൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ വിത്ത് അതർ ആപ്ലിക്കേഷൻ എന്നത് ക്ലിക്ക് ചെയ്ത് TEXTEDITOR എന്ന ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക. മെയിൻ ടൈറ്റിൽ ക്രിക്കറ്റ് ക്ലബ്ബ് എന്നതാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ മാറ്റാൻ H1 header എന്നതിലാണ് ചേഞ്ച് ചെയ്യേണ്ടത്. ബാക്ക്ഗ്രൗണ്ട് കളർ, ടെക്സ്റ്റ് അലൈൻ എന്നിവ ചോദ്യത്തിലേതുപോലെയാക്കുക. പാരഗ്രാഫിൻ്റെ ഫോണ്ട് സൈസ് 20 പിക്സലാക്കണം. അതിന് P എന്നതിലുള്ള ഫോണ്ട് സൈസാണ് മാറ്റേണ്ടത്. വെബ് പേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ ബോഡി എന്നതിലാണ് ചേഞ്ച് ചെയ്യേണ്ടത്. ബോഡി ബാക്ക്ഗ്രൗണ്ട് എന്നത് ചോദ്യത്തിലേതുപോലെ ആക്കുക. സേവ് ആസ് ക്ലിക്ക് ചെയ്ത് എക്സാം 10 ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ എന്ന രീതിയിൽ സേവ് ചെയ്യുക. സേവ് ചെയ്യുമ്പോൾ .html എന്ന് നിർബന്ധമായും ചേർക്കണം. വെബ് പേജ് തുറന്നു നോക്കുമ്പോൾ ഈ മാറ്റങ്ങളെല്ലാം കാണാം. ഈ ചോദ്യത്തിൽ ഹോമിലെ എക്സാം ഡോക്യുമെൻസിൽ poets.html എന്നൊരു വെബ് പേജ് തന്നിട്ടുണ്ട്. poetstyle.css എന്ന എക്സ്റ്റേണൽ ഫയൽ ഇതിലേക്ക് ലിങ്ക് ചെയ്ത് ചേർക്കണം. ഹോമിലെ എക്സാം ഡോക്യുമെൻസിൽ നിന്നും പോയറ്റ്സ് എന്ന ഫോൾഡർ കോപ്പി ചെയ്ത് എക്സാം 10 ഫോൾഡറിൽ പേസ്റ്റ് ചെയ്യുക. poets.html എന്ന ഫയൽ തുറന്നു നോക്കിയാൽ അത് അത്ര ആകർഷകമല്ല. അതിനെ കൂടുതൽ ആകർഷകമാക്കാൻ അതിലേക്ക് CSS file add ചെയ്യണം. poets.html എന്ന ഫയൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ വിത്ത് അതർ ആപ്ലിക്കേഷൻ എന്നതിൽ നിന്നും TEXTEDITOR select ചെയ്യുക. poetstyle.css എന്ന ഫയൽ ലിങ്ക് ചെയ്യാനായി link rel equal to style sheet type equal to text slash CSS.
Href equal to poet style.css എന്ന് ടൈപ്പ് ചെയ്യുക. Style sheet, text slash CSS, poet style.css ഇവയെല്ലാം ഇൻവെർട്ടഡ് കോമയിലാണ് കൊടുക്കേണ്ടത്. ലിങ്ക് ടാഗിനുള്ളിലായിരിക്കണം. ഫയൽ സേവ് ആസ് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ എന്ന രീതിയിൽ എക്സാം 10 ഫോൾഡറിൽ സേവ് ചെയ്യുക. സേവ് ചെയ്ത ഫയൽ തുറന്നു നോക്കിയാൽ ഇതുപോലെ കാണാം. ഹോമിലെ എക്സാം ഡോക്യുമെൻസിൽ സമഗ്ര.html എന്ന ഫയൽ നൽകിയിട്ടുണ്ട്. ഇത് ടെക്സ്റ്റ് എഡിറ്ററിൽ തുറന്ന് EXTERNALSTYLE ആഡ് ചെയ്യാനാണ് ചോദ്യം. ഹോമിലെ എക്സാം ഡോക്യുമെൻസിൽ നിന്നും സമഗ്ര എന്ന ഫയൽ കോപ്പി ചെയ്ത് എക്സാം 10 ഫോൾഡറിലേക്ക് പേസ്റ്റ് ചെയ്യുക. സമഗ്ര.html എന്ന ഫയൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ വിത്ത് അതർ ആപ്ലിക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് TEXTEDITOR select ചെയ്യുക. ഇതിലും സമഗ്ര style.css എന്ന ഫയൽ ലിങ്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനായി നേരത്തെ ചെയ്തതുപോലെ തന്നെ ടാഗിനുള്ളിൽ link rel equal to style sheet, type equal to text slash CSS, href equal to samagra style.css എന്ന് ടൈപ്പ് ചെയ്യുക. Style sheet text slash CSS, samagra style.css ഇവ ഡബിൾ ഇൻവെർട്ടഡ് കോമയ്ക്കുള്ളിലായിരിക്കണം. സമഗ്ര style.css എന്നത് കോപ്പി പേസ്റ്റ് ചെയ്താലും മതി. ഫയൽ സേവ് ആസ് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ എന്ന രീതിയിൽ എക്സാം 10 ഫോൾഡറിൽ സേവ് ചെയ്യുക. സേവ് ചെയ്ത ഫയൽ തുറന്നു നോക്കിയാൽ അതിൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നതായി കാണാം.